സ്വർഗത്തിൽ നിന്നുവരും ദൈവകൂടാരം, പുതുവാന ഭൂമിയതിൽ പുതുശാലേം നഗരം. ഞാനവിടെ പാടിടും സ്തോത്രഗീതങ്ങൾ, ഞാനവിടെ പാടിടും സ്തോത്രഗീതങ്ങൾ.
വെളിപ്പാട് ഇരുപത്തിയൊന്ന് മൂന്ന്. ഇതാ മനുഷ്യനോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും. പ്രപഞ്ചനാഥനായ മഹാദൈവം വാണരുളുന്ന സ്വർഗത്തിലെ സിംഹാസനം. ആ സിംഹാസനത്തിൽ നിന്നുയർന്ന യോഹന്നാൻ കേട്ട മഹാശബ്ദമാണ് ഈ വാക്യം. ദൈവത്തിന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം മനുഷ്യരോട് കൂടെ വസിക്കണമെന്നതാണ്. പഴയ നിയമത്തിലെ സമാഗമന കൂടാരവും ദൈവാലയവുമെല്ലാം ഇതിന്റെ തെളിവുകളാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന പുതിയ യെരുശലേമിൽ ദൈവത്തിന്റെ വിശുദ്ധന്മാർ ദൈവത്തോടു കൂടെ സദാകാലം വസിക്കും. കണ്ണുനീരും ദുഃഖവും മരണവും മുറവിളിയും ഒന്നുമില്ലാത്ത ആ സൗഭാഗ്യാവസ്ഥയിൽ പ്രിയ സ്നേഹിത താങ്കളുണ്ടാകുമോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അടിയങ്ങൾക്ക് നൽകിയിട്ടുള്ള ഭാഗ്യകരമായ പ്രത്യാശയ്ക്ക് നന്ദി. അങ്ങയോടൊപ്പമുള്ള വാസം കാത്തുകൊണ്ട് ഒരുക്കത്തോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.